അപ്പൊ നമുക്ക് ലീനിയർ ഓൾജിബ്രയിലെ സിലബസിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് നോക്കാം. ലീനിയർ ഇക്വേഷൻസ് വരുന്നുണ്ട്, matrix and determinants, vector space, linear dependence, linear independence, basis, dimension, linear transformation, matrix of linear transformation, rank, nullity, characteristic equation, characteristic values and diagonalisation. ഇത്രയും കാര്യങ്ങളാണ് വന്നത്. ഇതിന് മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് 5 മാർക്കാണ് ഈ ഒരു ഏരിയയിൽ നിന്നുണ്ടായിരുന്നത്. ഇപ്പം ജനറൽ നോളജ് ടോപ്പിക് ഒഴിവാക്കുവാണെങ്കിൽ ചിലപ്പോൾ മാത്സിന്റെ ഓരോ മൊഡ്യൂളിൽ നിന്നുള്ള വെയിറ്റേജ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ലീനിയർ ഓൾജിബ്രയിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ടോപ്പിക് മെട്രിക്സിൽ നിന്ന് തുടങ്ങാം. അപ്പൊ മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരും കാണും, ഇല്ലാത്തവരും കാണും. അപ്പൊ ഇല്ലാത്തവർക്ക് ചിലപ്പം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അപ്പൊ തന്നെ അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. വളരെ ചെറിയ ഡൗട്ടാണ് ചോദിക്കാൻ എന്ന് വിചാരിച്ച് മടിച്ചിരിക്കേണ്ട. അൺമ്യൂട്ട് ചെയ്ത് ക്ലാസ്സിന്റെ ഇടയ്ക്ക് ഇന്ററപ്റ്റ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഒരു ഇന്ററാക്റ്റീവ് സെഷൻ പോലെ നമുക്ക് പോവാം. അപ്പൊ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി. അപ്പൊ നമുക്ക് ആദ്യം എന്താണ് മെട്രിക്സ് എന്ന് നോക്കാം. മെട്രിക്സ് എന്ന് പറയുമ്പോൾ ഒരു സിസ്റ്റം ഓഫ് നമ്പേഴ്സ് അല്ലെങ്കിൽ ആൽഫബറ്റ്സ് ഒരു റെക്ടാങ്കുലർ ഫോമിൽ അറേഞ്ച് ചെയ്യുന്നതിനാണ് നമ്മൾ മെട്രിക്സ് എന്ന് പറയുന്നത്. ഇവിടെ എം എൻ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ മെട്രിക്സിൽ എം നമ്പർ ഓഫ് റോസും എൻ നമ്പർ ഓഫ് കോളംസും ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും മെട്രിക്സിലെ നമ്പേഴ്സ് അല്ലെങ്കിൽ ആൽഫബറ്റ്സ് ഒരു സ്ക്വയർ ബ്രാക്കറ്റിനുള്ളിലായിരിക്കും റെപ്രസെന്റ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ എം ഇൻറ്റു എൻ ആണ് കിടക്കുന്നെങ്കിൽ നമ്മൾ അതിനെ റീഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? എം ബൈ എൻ എന്നാണ്. ഈ എം ബൈ എൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മെട്രിക്സിന്റെ ഓർഡർ ആണ്. ഈ എം സൂചിപ്പിക്കുന്നത് നമ്പർ ഓഫ് റോസ് ആണ്. എം സൂചിപ്പിക്കുന്ന നമ്പർ ഓഫ് റോസും എൻ സൂചിപ്പിക്കുന്ന നമ്പർ ഓഫ് കോളംസും ആണ്. അപ്പൊ ഇവിടെ ഒരു ജനറൽ ഫോം ഓഫ് റെപ്രസെന്റേഷൻ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ മെട്രിക്സിനെ ഡിനോട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ വെച്ചിട്ടാണ്. ഇപ്പൊ ഇവിടെ ഒരു ജനറൽ ഫോം റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മെട്രിക്സിൽ ഒരുപാട് റോസ് ഉണ്ട്. എം നമ്പർ ഓഫ് റോസും എൻ നമ്പർ ഓഫ് കോളംസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെട്രിക്സിന്റെ ഓർഡർ എന്ന് പറയുന്നത് എം ബൈ എൻ ആണ്. അപ്പൊ ഞാനൊരു മെട്രിക്സ് എഴുതാം, അതിന്റെ ഓർഡർ എത്രയാണെന്ന് നിങ്ങൾ പറയണം. 2 1 0 3 1 2. ഇങ്ങനെ ഒരു മെട്രിക്സ് തന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഓർഡർ എത്രയാണ് പറഞ്ഞോളൂ?
2 by 3.
2 by 3. അതെങ്ങനെയാ 2 by 3 വന്നതിന്? രണ്ട് റോയും രണ്ട് റോ ഉണ്ട്, മൂന്ന് കോളം ഉണ്ട് അല്ലെ? അതുകൊണ്ടാണ് ഈ മെട്രിക്സിന്റെ ഓർഡർ എന്തെന്ന് പറയുന്നത് 2 by 3 എന്ന് പറയുന്നത്. അപ്പൊ മെട്രിക്സ് എന്ന് പറയുമ്പോൾ സിസ്റ്റം ഓഫ് നമ്പേഴ്സ് മാത്രം ആയിരിക്കണമെന്നില്ല, ആൽഫബറ്റ്സും ആവാം. നമ്മൾ ഒരു റെക്ടാങ്കുലർ ഫോമിൽ അറേഞ്ച് ചെയ്യും. അതിന് എം നമ്പർ ഓഫ് റോസും എൻ നമ്പർ ഓഫ് കോളംസും ആയിരിക്കും ഉള്ളത്. ഒരു സ്ക്വയർ ബ്രാക്കറ്റിനുള്ളിലായിരിക്കും നമ്മൾ അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. ഓർഡർ ഓഫ് മെട്രിക്സ് എന്ന് പറയുന്നത് എന്താണ്? M by N. M ഉദ്ദേശിക്കുന്ന നമ്പർ ഓഫ് റോസും എൻ ഉദ്ദേശിക്കുന്ന നമ്പർ ഓഫ് കോളംസും ആണ്.
ഇനി നമുക്ക് സ്പെഷ്യൽ, പിന്നെ വേറൊരു കാര്യം കൊണ്ട് നിങ്ങൾ അറിയേണ്ടത്, ഇതിൽ ഓരോ നമ്പേഴ്സും എന്ന് പറയുന്നത് എന്താണ്? മെട്രിക്സിന്റെ എലമെന്റ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഓരോ നമ്പേഴ്സിനെയും നമ്മൾ പറയുന്നത് എലമെന്റ്സ് ഓഫ് മെട്രിക്സ് എന്നാണ്. ഇനി special type of matrix and properties. ഈ മെട്രിക്സിൽ തന്നെ ജസ്റ്റ് നമ്മുടെ സിലബസിൽ മെട്രിക്സ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാലും നമുക്ക് ടൈപ്പ് ഓഫ് മെട്രിക്സ് ഒക്കെ അറിഞ്ഞിരിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ തന്നെ സ്കേലാർ മെട്രിക്സ് എന്നൊക്കെ ഓപ്ഷനിൽ കാണുന്നുണ്ട്. അപ്പൊ ഓരോ കാര്യങ്ങളും നമുക്ക് അറിയണമെങ്കിൽ ടൈപ്സ് ഓഫ് മെട്രിക്സ് ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞു തന്നെ പോകണം. അപ്പം special type of matrix and properties ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തേതെന്ന് പറയുന്നത് റോ ആൻഡ് കോളം മെട്രിക്സ്. എന്താണ് റോ മെട്രിക്സ് എന്ന് പറയുന്നത്? ഒരു മെട്രിക്സിൽ ഒരൊറ്റ റോ മാത്രമേ ഉള്ളെങ്കിൽ അത്തരത്തിലുള്ള മെട്രിക്സിനെയാണ് നമ്മൾ റോ മെട്രിക്സ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. മെട്രിക്സിന് കണ്ടോ, ഒരു റോയേ ഉള്ളൂ. എത്ര കോളം വേണമെങ്കിലും ആവാം. ഒരു റോയും എനി നമ്പർ ഓഫ് കോളം ആണെങ്കിൽ അത്തരത്തിലുള്ള മെട്രിക്സിനെ നമ്മൾ പറയുന്നതാണ് റോ മെട്രിക്സ്. ചിലപ്പോൾ MCQ ആയിട്ടൊക്കെ ചോദിക്കാം. മെട്രിക്സ് ഹാവിംഗ് സിംഗിൾ റോ, അതിനെ നമുക്ക് എന്താ പറയുന്നത്? Row matrix. അതിനൊരു എക്സാമ്പിളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മെട്രിക്സ് കണ്ടോ, 1 3 4 5. ഇതിനെന്താണ്? ഒരു റോയും എത്ര കോളമാണ് ഇവിടെ ഉള്ളത് പറഞ്ഞേ?
4.
4 കോളം. അപ്പൊ ഇവിടെ ഈ മെട്രിക്സിന്റെ ഓർഡർ എത്രയാണ്?
1/4.
1/4. അപ്പം ഒരു മെട്രിക്സിന് ഇപ്പൊ സിംഗിൾ റോ മാത്രമേ ഉള്ളൂ എങ്കിൽ അത്തരത്തിലുള്ള മെട്രിക്സിനെ നമ്മൾ റോ മെട്രിക്സ് എന്ന് പറയും. ഒരു മെട്രിക്സിൽ സിംഗിൾ കോളം ആണെങ്കിൽ നമ്മൾ പറയുന്നതാണ് കോളം മെട്രിക്സ്. അപ്പൊ ഈ ഒരു മെട്രിക്സിലെ കോളം എത്രയാണ്? ഒരു കോളം എത്ര നമ്പർ ഓഫ് റോസ് ഉണ്ട്?
3.
അപ്പൊ ഇതിന്റെ ഓർഡർ എന്ന് പറഞ്ഞേ?
3/1.
3/1. ഇനി അടുത്ത സ്ക്വയർ മെട്രിക്സ് ആണ്. സ്ക്വയർ മെട്രിക്സ് എന്ന് പറയുമ്പോൾ ഒരു മെട്രിക്സിന്റെ നമ്പർ ഓഫ് റോസും നമ്പർ ഓഫ് കോളംസും ഈക്വൽ ആണെങ്കിൽ അത്തരത്തിലുള്ള മെട്രിക്സിനെയാണ് നമ്മൾ സ്ക്വയർ മെട്രിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞ ഒരു കോമൺ ആയിട്ട് ഒരു മെട്രിക്സിനെ റെപ്രസെന്റ് ചെയ്യുമ്പോൾ അതിന്റെ ഓർഡർ m by n ആണെങ്കിൽ എം സൂചിപ്പിക്കുന്ന നമ്പർ ഓഫ് റോസിനും എൻ സൂചിപ്പിക്കുന്ന നമ്പർ ഓഫ് കോളംസും ആണ്. ആ m is equal to n ആണെങ്കിൽ അത്തരത്തിലുള്ള മെട്രിക്സിനെ നമുക്ക് സ്ക്വയർ മെട്രിക്സ് എന്ന് പറയാം. ഞാനൊരു മെട്രിക്സിന്റെ എക്സാമ്പിൾ എഴുതാം. 1 3 4. ഈ മെട്രിക്സിന്റെ ഓർഡർ എന്ന് പറഞ്ഞേ?
2/2.
2/2. അപ്പം ഇവിടുത്തെ എം എന്ന് പറയുന്നത് എത്രയാണ്?
2.
എൻ എത്രയാണ്?
2.
2.
2 ആണ്. അപ്പൊ ഇവിടെ m is equal to n ആണ്. അപ്പൊ സോ നമുക്ക് അത്തരത്തിലുള്ള മെട്രിക്സിനെ എന്ത് പറയാം? സ്ക്വയർ മെട്രിക്സ് എന്ന് പറയാം. ഇനി നമുക്ക് വേറൊരു കാര്യം അറിയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മെട്രിക്സിൽ തന്നെ ഡയഗണൽ എലമെന്റ്സ്, ഏതൊക്കെ എലമെന്റ്സിനെയാണ് ഡയഗണൽ എലമെന്റ്സ് എന്ന് പറയുന്നത്? ഇപ്പൊ നമ്മൾ മെട്രിക്സിലെ എലമെന്റ്സിനെ A I J എന്ന് വെച്ച് റെപ്രസെന്റ് ചെയ്യുകയാണെന്ന് വെച്ചു. അപ്പൊ മെട്രിക്സിന്റെ ഇപ്പൊ ഒരു മെട്രിക്സ് എ അതിന്റെ എലമെന്റ്സ് എന്ന് പറയുമ്പോൾ എ ഐ ജെ എന്ന് പറയുന്ന I represent ചെയ്യുന്ന റോയിനെ ജെ റെപ്രസെന്റ് ചെയ്യുന്ന കോളത്തിനെയാണ്. ഇപ്പൊ നമുക്ക് ഒരു 3 by 3 matrix എഴുതുവാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? A11, ഞാൻ നമ്പർ ജനറൽ ആയിട്ട് എഴുതുന്നേ ഉള്ളൂ. A11, A12, A13, അതുപോലെ A21, A22, A23, then A31, A32, A33. അപ്പൊ ഇതില് I is equal to J, ഇവിടെ ഐ എന്ന് ഉദ്ദേശിക്കുന്ന നമ്മുടെ ഫസ്റ്റ് വൺ റോയിനും ജെ എന്ന് ഉദ്ദേശിക്കുന്ന കോളവുമാണ്. അപ്പൊ A11, I is equal to J ആകുകയാണെങ്കിൽ അതിനെയാണ് ഡയഗണൽ എലമെന്റ്സ് എന്ന് പറയുന്നത്. ഇവിടെ I is equal to J എങ്ങനെയാണ് ആവുന്നത്? ഫസ്റ്റ് എലമെന്റ്, ഫസ്റ്റ് റോയില് ഫസ്റ്റ് കോളത്തിലുള്ള ആദ്യത്തെ elements A11, A22, 33 വരുമ്പോഴാണ് ഇവിടെ എന്താണ് I is equal to J. അപ്പൊ ഈ എലമെന്റ്സിനെയാണ് നമ്മൾ പ്രിൻസിപ്പൽ ഡയഗണൽ എലമെന്റ്സ് എന്ന് പറയുന്നത്. ഡയഗണലി ഉള്ള ഈ എലമെന്റ്സിനെയാണ് പ്രിൻസിപ്പൽ ഡയഗണൽ എലമെന്റ്സ് എന്ന് പറയുന്നത്. ഡയഗണൽ എലമെന്റ്സിന്റെ പ്രത്യേകത എന്താണ്? Elements A I J such that I is equal to J ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു 3 by 3 matrix ആണെങ്കിൽ A11, A22, A33 ആയിരിക്കും അതിന്റെ ഡയഗണൽ എലമെന്റ്സ് എന്ന് പറയുന്നത്. 4 by 4 matrix ആണെങ്കിലോ A11, A22, A33, A44 ആയിരിക്കും ഡയഗണൽ എലമെന്റ്സ് എന്ന് പറയുന്നത്. ആ ഡയഗണൽ പൊസിഷനിൽ ലൈ ചെയ്യുന്ന എലമെന്റ്സിനെയാണ് ഡയഗണൽ എലമെന്റ്സ് എന്ന് പറയുന്നത്. ഈ I not equal to J വരുന്ന കേസുകളിലുള്ള ബാക്കിയുള്ള എലമെന്റ്സ്, അതായത് ഡയഗണലി അല്ലാതെ കിടക്കുന്ന ബാക്കിയുള്ള എലമെന്റ്സിനെ പറയുന്ന പേരാണ് ഓഫ് ഡയഗണൽ എലമെന്റ്സ് എന്ന്. എന്താണ് ഡയഗണൽ എലമെന്റ്സ് എന്നുള്ള കാര്യം മനസ്സിലായോ?
മിസ്സേ, ഒന്നുകൂടെ പറയോ, ക്ലിയർ ആയില്ല.
അതായത് ഇതിപ്പോ ഈ ഒരു പൊസിഷൻ കണ്ടായിരുന്നു. ഇങ്ങനെ നമ്മളിപ്പോ ഏതൊരു മെട്രിക്സ്, സ്ക്വയർ മെട്രിക്സ് എടുത്താലും റെക്ടാംഗുലർ മെട്രിക്സ് എടുത്താലും ഡയഗണലി കിടക്കുന്നതാണ്. ഇപ്പൊ ഒരു മെട്രിക്സിനെ നമുക്ക് ജനറൽ ആയിട്ട് റെപ്രസെന്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പം എലമെന്റ്സ് വെച്ച് വേണമെങ്കിൽ റെപ്രസെന്റ് ചെയ്യാം, അല്ലാതെ റെപ്രസെന്റ് ചെയ്യാം. ഇപ്പൊ ഞാനിപ്പോ ഒരു മെട്രിക്സ് എ എന്ന് പറഞ്ഞൊരു മെട്രിക്സ് എടുത്തു. അപ്പം ഈ മെട്രിക്സിൽ ഇപ്പൊ നമുക്ക് ഒരു എക്സാമ്പിൾ എടുക്കാം. 2 by 2. 2 by 2 മെട്രിക്സിന്റെ പ്രത്യേകത എന്താണ്? രണ്ട് റോയും രണ്ട് കോളവും അല്ലേ ഉള്ളത്. അപ്പൊ ഓരോ എൻട്രിയും നമ്മൾ എഴുതുകയാണ്. ഇപ്പൊ നമ്മൾ നമ്പർ വെച്ച് റെപ്രസെന്റ് ചെയ്യുന്നില്ല. നമ്മൾ എ എന്നൊരു മെട്രിക്സ് ആയതുകൊണ്ട് അതിന്റെ ഓരോ എൻട്രീസിനെ നമ്മൾ A11, A12, A21, A22 ആ ഒരു രീതിയിലാണ് എടുക്കുന്നത്. എങ്ങനെയാണ് ഈ A11 എന്ന് പറയുന്നത്? ഈ A11 എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? A11 എന്ന് ഉദ്ദേശിക്കുന്ന ഇതെന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് റോ അല്ലേ? ഫസ്റ്റ് റോയില് ഫസ്റ്റ് കോളത്തിലുള്ള എലമെന്റ് അല്ലേ ഈ A11 എന്ന് പറയുന്നത്? അതാണ് ഈ 1 1 സൂചിപ്പിക്കുന്ന ആദ്യത്തെ റോയിലെ ആദ്യത്തെ കോളം. ഇനി അടുത്ത് നമുക്ക് എന്താണ്? ഈ എലമെന്റിനെ A12 എന്ന് എഴുതാം. എന്തുകൊണ്ട് 1 2 എന്ന് എഴുതിയത്? ഇത് ആദ്യത്തെ റോ. ഇനി എന്താണ് ഇത്? ഇത് കോളം ഏതാണ്? സെക്കൻഡ് കോളം അല്ലേ? റോ വരുമ്പോ ഫസ്റ്റ് റോയും ഇത് എത്രയാണ്? ഇതാണ് ഫസ്റ്റ് കോളം, ഇത് സെക്കൻഡ് കോളം. അപ്പൊ നമുക്ക് ഇവിടെ A12 എന്നല്ലേ അതിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണോ?
ഇനി അടുത്തത്, ഇതിനെ നമുക്ക് അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? A21 എന്ന് എഴുതൂലേ? സെക്കൻഡ് റോ അല്ലേ? റോ ആണ് ആദ്യത്തെ ഐ സൂചിപ്പിക്കുന്ന, ജെ സൂചിപ്പിക്കുന്ന കോളം. അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം? A21 എന്ന് എഴുതാം. 2 എങ്ങനെ വന്ന? സെക്കൻഡ് റോയില് ഫസ്റ്റ് കോളത്തിലെ എലമെന്റ് ആണ് A21 എന്ന് പറയുന്നത്, ആണോ? അങ്ങനെയാണെങ്കിൽ അടുത്തത് എങ്ങനെ എഴുതാം എന്ന് പറഞ്ഞേ?
A22.
A22. അതെങ്ങനെ നമ്മൾ A22 എന്ന് എഴുതി? സെക്കൻഡ് റോയില് സെക്കൻഡ് കോളത്തിൽ വരുന്ന എലമെന്റ് ആയതുകൊണ്ട്. ഇപ്പൊ ബി എന്നാണ് റെപ്രസെന്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? B11, B12, B21, B22. അപ്പൊ ഇതിൽ ഐയും ജെയും ഈക്വൽ ആകുന്ന എലമെന്റ്സിനെയാണ് ഡയഗണൽ എലമെന്റ്സ് എന്ന് പറയുന്നത്. ഇവിടെ ഐ എന്ന് പറയുന്ന 1 ആണ്, ജെ എന്ന് പറയുന്നത് 1 ആണ്. I equal to J ആണല്ലോ, സോ അത് ഡയഗണൽ എലമെന്റ് ആണ്. ഇവിടെ I is equal to 2 and J is equal to 2. അപ്പൊ ഐയും ജെ ഈക്വൽ ആണ്, സോ അത് ഡയഗണൽ ആണ്. ഇവിടെ നോക്കുമ്പോൾ I is equal to 1 and J is equal to 2. ഐയും ജെയും ഈക്വൽ അല്ല, I not equal to J ആണ്. അത്തരത്തിലുള്ള എലമെന്റ്സ് എന്താണ്? ഓഫ് ഡയഗണൽ എലമെന്റ്സ് ആണ്. മനസ്സിലായോ? ഡയഗണൽ എലമെന്റ്സും ഓഫ് ഡയഗണൽ എലമെന്റ്സും ക്ലിയർ ആയോ? മനസ്സിലായോ? റെസ്പോണ്ട് ചെയ്തേ.
നമുക്ക് നമ്പർ വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
എങ്ങനെ വേണമെങ്കിലും റെപ്രസെന്റ് ചെയ്ത്. ഇപ്പൊ നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞതാണ്. ആ ഡയഗണലി നമ്മളൊരു ഡയഗണൽ വരയ്ക്കത്തില്ലേ, ആ ഡയഗണൽ പൊസിഷൻ, അതായത് നമ്മളിപ്പോ ഓരോ മെട്രിക്സിന്റെ എൻട്രീസ് ആണ് പറഞ്ഞത്. ഓരോ മെട്രിക്സിന്റെ ഓരോ എൻട്രീസ്.
മാഡം.
ഇപ്പൊ നമുക്ക് 3 by 3 ആണെങ്കിൽ ആ ഡയഗണലി കിടക്കുന്ന പൊസിഷൻ, ആ പൊസിഷൻ ആണ് 1 1. അവിടെ ഇപ്പൊ ഏത് വാല്യൂ വേണമെങ്കിലും വരാം, 1ഓ 2ഓ 3.
അത് അത് മനസ്സിലായി മാഡം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
പറഞ്ഞു.
ഇപ്പൊ ഒരു 3 by 3 matrix എടുത്താല് നമ്മളിപ്പോ 1 2 3 4 1 2 6 2 1, അപ്പൊ ഡയഗണലിൽ വരുന്ന എല്ലാം 1 ആണ്.
എന്തോ എന്താണ് മെട്രിക്സ് പറഞ്ഞോളൂ, മെട്രിക്സ് പറഞ്ഞോളൂ, ഞാൻ എഴുതാം.
അപ്പൊ നമുക്ക്
പറഞ്ഞു.
1 2 3
1 2 3
4 1 2
4 1 4 1 2.
2
അടുത്ത പറഞ്ഞു.
6 2 1.
6 2 1. അപ്പൊ ഇവിടുത്തെ
ഈ
പറഞ്ഞോളൂ.
അല്ല, അപ്പൊ ഈ ഡയഗണലായിട്ട് കിടക്കുന്ന നമ്പേഴ്സ് എല്ലാം ഈക്വൽ ആയത് കൊണ്ടിട്ടാണോ നമ്മൾ അങ്ങനെ പറയുന്നത് അവിടെ? പക്ഷെ I is equal to J എന്ന് മാഡം പറഞ്ഞില്ലേ, അതെങ്ങനെയാ കണക്ട് ആവുന്നത്?
അതിന്റെ എൻട്രീസിനെയാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അതായത് ഇതെന്ന് പറയുന്നത്, ഈ 1 എന്ന് പറയുന്നത് കിടക്കുന്ന ഏത് പൊസിഷനിലാണുള്ളത്? ഫസ്റ്റ് റോയില് ഫസ്റ്റ് കോളത്തിൽ കിടക്കുന്നല്ലേ?
ഫസ്റ്റ് റോയിൽ
ഫസ്റ്റ് കോളത്തിൽ ഫസ്റ്റ് റോയില്.
അതെ,
അപ്പൊ അതെന്ന് പറയുന്നത് എന്താണ്? അതിനെ നമുക്ക് റെപ്രസെന്റ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ
A11.
ഓക്കെ ഓക്കെ.
ആദ്യത്തെ റോയിലെ ആദ്യത്തെ കോളത്തിലെ എലമെന്റ് ആണ്. ഇനി അടുത്ത ഈ 2 എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് റോയിലെ സെക്കൻഡ് കോളത്തിലെ എലമെന്റ് ആണ്, ആണോ? അതുപോലെ അപ്പൊ നമുക്ക് ഈ ഡയഗണൽ വരുന്ന എന്താണ്?
അതെ.
ഈ I equal to J വരുമ്പോഴാണ്. അപ്പൊ ഈ ഒരു കേസിൽ ഒരു 3 ബൈ 3 മെട്രിക്സ് ആണെങ്കിൽ A11 വരും, A22 വരും, A33 വരും.
മനസ്സിലായി.
ക്ലിയർ ആണോ?
ഓക്കെ, ക്ലിയർ ആണ്, ക്ലിയർ.
അത്രയേ ഉള്ളൂ. അതാണ് നമ്മൾ ഡയഗണൽ മെട്രിക്സ്, അതാണ് ഡയഗണൽ എലമെന്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഡയഗണൽ മെട്രിക്സിലോട്ട് എത്തിയില്ല. ഡയഗണൽ എലമെന്റ്സ് എന്താണ്, ഓഫ് ഡയഗണൽ എലമെന്റ്സ് എന്താണെന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇനിയാണ് നമ്മൾ എന്തിലോട്ട് പോകുന്നത്? ഡയഗണൽ മെട്രിക്സിലോട്ട് പോകുന്നു. അപ്പൊ ഡയഗണൽ മെട്രിക്സ് എന്ന് പറയുമ്പം ആ മെട്രിക്സിന്റെ പ്രത്യേകത എന്താണ്? മെട്രിക്സിന്റെ ഓഫ് ഡയഗണൽ എലമെന്റ്സ് എല്ലാം എപ്പോഴും സീറോ ആയിരിക്കും. ഡയഗണൽ എലമെന്റ്സ് മാത്രമേ ഉള്ളൂ. ഡയഗണൽ എലമെന്റ്സ് സീറോ ആവാം, സീറോ ആവാതിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും ഇപ്പൊ 2 4 0 വന്നാലും ഡയഗണലി മാത്രം എലമെന്റ് ഉണ്ട്, ഓഫ് ഡയഗണൽ എലമെന്റ്സ് എല്ലാം സീറോ ആണെങ്കിൽ അതിനെ നമ്മൾ ഡയഗണൽ മെട്രിക്സ് എന്ന് പറയും. എപ്പോഴും ശ്രദ്ധിക്കുക, ഡയഗണൽ മെട്രിക്സ് എന്ന് പറയുന്നത് ഒരു സ്ക്വയർ മെട്രിക്സ് ആയിരിക്കും. സ്ക്വയർ മെട്രിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Number of rows equal to number of columns ആണ്. ഡയഗണൽ മെട്രിക്സിന്റെ ഓഫ് ഡയഗണൽ എലമെന്റ്സ് സീറോ ആയിരിക്കും, ഡയഗണലി മാത്രം എലമെന്റ്സ് ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള മെട്രിക്സിനെയാണ് ഡയഗണൽ മെട്രിക്സ് എന്ന് പറയുന്നത്. ഈ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഡയഗണൽ പൊസിഷനിൽ മാത്രം പ്രിൻസിപ്പൽ ഡയഗണൽ എലമെന്റ്സ് മാത്രമേ ഉള്ളൂ, 2 4 7. ബാക്കിയുള്ള ഓഫ് ഡയഗണൽ എലമെന്റ്സ് എല്ലാം തന്നെ സീറോയാണ്. അത്തരത്തിലുള്ള മെട്രിക്സിനെയാണ് ഡയഗണൽ മെട്രിക്സ് എന്ന് പറയുന്നത്. ഇനി അതിന്റെ തന്നെ ഒരു വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ സ്കെയിലാർ മെട്രിക്സ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും. സ്കെയിലാർ മെട്രിക്സ് എന്ന് പറയുന്നത് ഒരു ഡയഗണൽ മെട്രിക്സ് ആണ്, പക്ഷെ അവിടെ ഡയഗണൽ എലമെന്റ്സ് എല്ലാം ഈക്വൽ ആയിരിക്കും. ഇപ്പൊ ഡയഗണൽ എലമെന്റ്സ് എല്ലാം ഈക്വൽ ആണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? സ്കെയിലാർ മെട്രിക്സ് എന്ന് പറയും. ഇനി അതേപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കേസാണ് unit matrix or identity matrix. Unit matrix എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അതും ഒരു സ്ക്വയർ മെട്രിക്സ് ആണ്, ഡയഗണലും ആണ്, പക്ഷേ ഡയഗണൽ എലമെന്റ്സ് എല്ലാം 1 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ പറയുന്നതാണ് ഐഡന്റിറ്റി മെട്രിക്സ്. മനസ്സിലായോ വ്യത്യാസം? ഡയഗണൽ മെട്രിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഡയഗണൽ മാത്രം എലമെന്റ്സ് ഉണ്ടായിരിക്കും, ഓഫ് ഡയഗണൽ എലമെന്റ്സ് എല്ലാം സീറോ ആയിരിക്കും. ഇനി സ്കെയിലാർ മെട്രിക്സ് ആണെങ്കിൽ എന്താണ്? അതും ഡയഗണൽ മെട്രിക്സ് ആണ്, പക്ഷെ ഡയഗണൽ എലമെന്റ്സ് എല്ലാം സെയിം ആണ്. അപ്പൊ ഈ കേസിൽ വരെ എന്ത് പറയാം?
സെയിം ആയിരിക്കും.
0 2 0, ഇനി 0 0 2. ഇവിടെ എന്താണ്? ഡയഗണൽ എലമെന്റ്സ് എല്ലാം 2 ആണ്. അപ്പൊ ഇതെന്താണ്? ഡയഗണൽ എലമെന്റ്സ് എല്ലാം ഈക്വൽ ആയതുകൊണ്ട് തന്നെ ഈ ഒരു മെട്രിക്സിന് നമ്മൾ പറയുന്ന പേരാണ് സ്കെയിലാർ മെട്രിക്സ്. ഇനി അടുത്ത ഞാൻ വേറൊരു മെട്രിക്സ് ചെയ്തതാണ് 1 0 0 0 1 0 0 0 1. അതായത് എന്റെ ഡയഗണൽ എലമെന്റ്സ് എല്ലാം 1 ആണ്, ഓഫ് ഡയഗണൽ എലമെന്റ്സ് എല്ലാം 0 ആണ്. അത്തരത്തിലുള്ള മെട്രിക്സിന് പറയുന്ന പേരാണ് യൂണിറ്റ് മെട്രിക്സ് അല്ലെങ്കിൽ ഐഡന്റിറ്റി മെട്രിക്സ്. മനസ്സിലായോ? ക്ലിയർ ആണോ?
മനസ്സിലായോ?
മനസ്സിലായി മിസ്.
ഇനി അടുത്തത് നൾ മെട്രിക്സ് ആണ്. നൾ മെട്രിക്സ് എന്ന് പറയുമ്പോൾ ഒരു മെട്രിക്സിലെ എല്ലാ എലമെന്റ്സും സീറോ ആണെങ്കിൽ അതിനെ നമ്മൾ പറയുന്ന പേരാണ് നൾ മെട്രിക്സ്. നൾ മെട്രിക്സിനെ എപ്പോഴും നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന സീറോ ആണ്. നൾ മെട്രിക്സിന്റെ മറ്റൊരു പേരാണ് സീറോ മെട്രിക്സ് എന്ന് പറയും. ഒരു m by n matrix അതിന്റെ എല്ലാ എലമെന്റ്സും സീറോ ആണെങ്കിൽ നമുക്ക് അതിനെ എന്ത് പറയാൻ പറ്റും? ഒരു നൾ മെട്രിക്സ് അല്ലെങ്കിൽ Zero matrix എന്ന് പറയാൻ സാധിക്കും.
Null matrix.
ക്ലിയർ ആണോ? നൾ എപ്പോഴും സ്ക്വയർ മെട്രിക്സ് ആകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല.
Clear, ma'am.
റെക്ടാങ്കുലർ മെട്രിക്സ് ആവാം. നമ്പർ ഓഫ് റോസും നമ്പർ ഓഫ് കോളംസ് ഈക്വൽ ആകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. Null matrix need not be zero. ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഒരു 3 by 3 matrix കൊടുത്തിട്ടുണ്ട്, 2 by 2 കൊടുത്തിട്ടുണ്ട്, 2 by 1 കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ മെട്രിക്സിന്റെ എല്ലാ എലമെന്റ്സും സീറോ ആണെങ്കിൽ അതിനെ നമുക്ക് നൾ മെട്രിക്സ് എന്ന് പറയാം. ഓക്കെ അല്ലേ?
Okay ma'am.
ഇനി അടുത്തതാണ് upper triangular and lower triangular. Upper triangular matrix എന്ന് പറയുന്നത് ഒരു സ്ക്വയർ മെട്രിക്സ് ആണ്. അപ്പം നമ്പർ ഓഫ് റോസും നമ്പർ ഓഫ് കോളംസ് ഈക്വൽ ആയിരിക്കും. ലോവർ ഓഫ് ഡയഗണൽ മെട്രിക്സ്, അതായത് ഇതാണ് ഡയഗണൽ എലമെന്റ്സ്. ഡയഗണൽ എലമെന്റ്സിന്റെ താഴെ കിടക്കുന്ന എല്ലാ എലമെന്റ്സും സീറോ ആണെങ്കിൽ അതിനെ നമ്മൾ അപ്പർ ട്രയാങ്കുലർ മെട്രിക്സ് എന്ന് പറയും. ഇനി ലോവർ ട്രയാങ്കിൾ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഡയഗണൽ എലമെന്റ്സിന്റെ മുകളിലുള്ള എല്ലാ എലമെന്റ്സും, മുകളിലുള്ള എലമെന്റ്സ് സീറോ ആണെങ്കിൽ അതിനെ ലോവർ ട്രയാങ്കുലർ എന്നും പറയും. അപ്പൊ എന്താണ് അപ്പർ ട്രയാങ്കുലർ എന്ന് പറയുമ്പോൾ? എന്താണ്? നമ്മുടെ ഡയഗണൽ എലമെന്റ്സിന്റെ താഴെയുള്ള എലമെന്റ്സ് മാത്രം സീറോ ആണെങ്കിൽ അതിനെ നമ്മൾ അപ്പർ ട്രയാങ്കുലർ എന്ന് പറയും. Then lower triangle എന്ന് പറയുമ്പോൾ ഡയഗണൽ എലമെന്റ്സിന്റെ മുകളിലുള്ള എലമെന്റ്സ് ഒക്കെ സീറോ ആണെങ്കിൽ അതിനെ നമുക്ക് ലോവർ ട്രയാങ്കുലർ എന്നും പറയും. ഓക്കെ ആണോ?
Okay ma'am.
ഇനി അടുത്ത പവർ മെട്രിസസ് ആണ്. ചിലപ്പോ ഇതൊക്കെ ചോദിക്കാം. ഞാൻ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ അല്ല, വേറൊരു കേരള PSCയുടെ എക്സാമിന് ചോദിച്ചതാണ്. ഡയറി ഫാം ആണോ ഏതൊരു എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഇൻവോളണ്ടറി മെട്രിക്സ് എന്താണ്? അതായത് അതൊരു എക്സാമ്പിൾ തന്നിട്ട് ഗിവൺ മെട്രിക്സിൽ അത് ഏതാണെന്നുള്ളൊരു ഓപ്ഷൻ ആണ് വന്നത്. അപ്പൊ അത് നമുക്ക് അറിയണമെങ്കിൽ, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ അറിയണമെങ്കിൽ നമുക്ക് എന്താണ് ഇൻവോളണ്ടറി മെട്രിക്സ് എന്നൊക്കെ അറിയണം. അപ്പൊ ഒരു മെട്രിക്സ് ഐഡംപൊട്ടന്റ് ആവുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ആ മെട്രിക്സിന്റെ തന്നെ നമ്മൾ സ്ക്വയർ എടുക്കുന്ന സമയത്ത്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, ഇപ്പൊ ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്, എ എന്ന് പറഞ്ഞൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്, അതിന്റെ സ്ക്വയർ എങ്ങനെ എടുക്കും? മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ നിങ്ങൾക്ക് അറിയില്ല, മാത്സ് അറിഞ്ഞുകൂടാത്ത കുട്ടികളാണെങ്കിൽ അത് മറന്നു പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ ഇനി താഴോട്ട് പോകുമ്പോൾ മെട്രിക്സ് അഡിഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ പറയും. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ടൈപ്സ് ഓഫ് മെട്രിക്സ് പറയുമ്പോൾ അത് സ്പെസിഫൈ ചെയ്യുന്നേ ഉള്ളൂ. ഇത് ഓർത്തിരിക്കുക. ഐഡംപൊട്ടന്റ് മെട്രിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു മെട്രിക്സ് എ ഐഡംപൊട്ടന്റ് ആകണമെങ്കിൽ അതിന്റെ സ്ക്വയർ എ സ്ക്വയർ എടുക്കുമ്പോൾ നമുക്ക് എ തന്നെ കിട്ടും. അത്തരത്തിലുള്ള മെട്രിക്സിനെയാണ് ഐഡംപൊട്ടന്റ് മെട്രിക്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ആണോ?
ക്ലിയർ.
അപ്പം ഞാൻ ജസ്റ്റ് ഒരു 2 by 2 മെട്രിക്സിന്റെ എക്സാമ്പിൾ വെച്ച് കാണിച്ചു തരാം. ഇത് നമ്മുടെ മെട്രിക്സ് എ ആണെന്ന് വെച്ചോ, 1 0 0 1. അപ്പൊ ഇതിന്റെ സ്ക്വയർ എടുത്ത് നോക്കാം. അപ്പം എയുടെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എ ഇൻറ്റു എ ചെയ്യണമല്ലോ. അപ്പൊ നമ്മൾ എ ഇൻറ്റു എ ചെയ്യുമ്പോൾ എഗെയിൻ നമുക്ക് എ തന്നെ കിട്ടണം. അതായത് നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്തായിരിക്കണം? 1 0 1 ആണെങ്കിൽ അതെന്താണ്? ഐഡംപൊട്ടന്റ് ആണെന്ന് പറയാൻ പറ്റും. അപ്പൊ അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ നമുക്ക് അവിടെ ഫോളോ ചെയ്യാം. അപ്പൊ മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് 2 by 2-ന്റെയും 3 by 3-യുടെ ഒക്കെ താഴോട്ട് വരുന്ന സമയത്ത് പറയാം. ഇവിടെ ജസ്റ്റ് നിങ്ങളൊന്ന് ഇതെങ്ങനെ വന്നു എന്ന് മാത്രം പറഞ്ഞ സ്ഥിതിക്ക് അതൊന്ന് കാണിച്ചു തരാം. അപ്പം മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ അറിയാവോ നിങ്ങൾക്കൊക്കെ?
Yes, ma'am.
ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പൊ നമ്മളിവിടെ മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ പെർഫോം ചെയ്യണം. നമുക്ക് അറിയേണ്ടത് എ സ്ക്വയർ എ കിട്ടുവാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാണ്. A square equal to A ആകുകയാണെങ്കിൽ ആ മെട്രിക്സിനെ നമുക്ക് ഐഡംപൊട്ടന്റ് മെട്രിക്സ് എന്ന് പറയാൻ പറ്റും. അപ്പൊ ഇവിടെ എങ്ങനെയാണ് മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ പെർഫോം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് റോയും ആദ്യത്തെ മെട്രിക്സിലെ ഫസ്റ്റ് റോയും രണ്ടാമത്തെ മെട്രിക്സിന്റെ ഫസ്റ്റ് കോളവും തമ്മിലായിരിക്കും ഓപ്പറേഷൻ പെർഫോം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഇത് ചെയ്യണം. അപ്പം എങ്ങനെ വരും? 1 into 1 1 into 1. Then ഈ ആദ്യത്തെ
മിസ്, ഏതൊക്കെയാണ് ഇവിടെ പറയോ?
ഒന്നുകൂടെ പറയാം. അല്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്രോപ്പർട്ടി ഓർത്തിരുന്നാൽ മതി. നമ്മളിപ്പോ മെട്രിക്സിന്റെ ഓപ്പറേഷൻസ് പറയുമല്ലോ, മെട്രിക്സ് അഡിഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പഠിക്കാം. ആ സമയത്ത് അത് കാണിച്ചു തരാം. അങ്ങനെ മതിയോ? മതിയോ? ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ നമ്മൾ അവസാനം എത്തുമ്പോൾ മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷനിൽ പോകും. ഇപ്പൊ തൽക്കാലം ഈ പ്രോപ്പർട്ടി നോക്കുക. Idempotent matrix. Idempotent matrix എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു മെട്രിക്സിന് ഐഡംപൊട്ടന്റ് എന്ന് പറയണമെങ്കിൽ അതിന്റെ സ്ക്വയർ എടുക്കുമ്പോൾ, എ സ്ക്വയർ എടുക്കുമ്പോൾ നമുക്ക് എ തന്നെ കിട്ടുവാണെങ്കിൽ അത്തരത്തിലുള്ള മെട്രിക്സിനെ ഐഡംപൊട്ടന്റ് മെട്രിക്സ് എന്ന് പറയാം. ഇനി ഇൻവോളണ്ടറി മെട്രിക്സ് എന്ന് പറയുമ്പോൾ മെട്രിക്സിന്റെ സ്ക്വയർ എടുക്കുന്ന സമയത്ത് നമുക്ക് ഐഡന്റിറ്റി മെട്രിക്സ് കിട്ടുവാണെങ്കിൽ അതിനെ ഇൻവോളണ്ടറി എന്ന് പറയാം. അതായത് മെട്രിക്സിന്റെ സ്ക്വയർ, ഇപ്പൊ ഇവിടെ ഒരു മെട്രിക്സ് എ എന്ന് പറഞ്ഞൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്. ഈ മെട്രിക്സിന്റെ വാല്യൂ എന്തൊക്കെയാണ്? 4 3 3 -1 0 -1 -4 -4 -3 ആണ്. ഇതിന്റെ സ്ക്വയർ എടുക്കുക എന്ന് വെച്ചാൽ എന്താണ്? എ സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ എ ഇൻറ്റു എ ചെയ്യണം. എ ഇൻറ്റു എ ചെയ്യുന്ന സമയത്ത് 4 3 3 -1 0 -1, ഇനി അടുത്ത് -4 -4 -3. ഈ മെട്രിക്സ് ഇൻറ്റു ഈ മെട്രിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഐഡന്റിറ്റി കിട്ടണം. ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് പറയുമ്പോൾ ഇതെന്താണ്? ഒരു 3 by 3 matrix ആണ്. ആ മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോഴും നമുക്ക് റിസൾട്ടന്റ് കിട്ടുന്ന മെട്രിക്സും 3 by 3 തന്നെയായിരിക്കും. ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്?
അതിന്റെ ഡയഗണൽ എലമെന്റ്സ് 1 ആയിരിക്കും, ഓഫ് ഡയഗണൽ എലമെന്റ്സ് എല്ലാം തന്നെ 0 ആയിരിക്കും. അത്തരത്തിലുള്ള മെട്രിക്സ് ആണ് ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് നിങ്ങൾ പഠിച്ചായിരുന്നു, യൂണിറ്റ് മെട്രിക്സ് അല്ലെങ്കിൽ ഐഡന്റിറ്റി മെട്രിക്സ്. അപ്പൊ നമ്മൾ എ സ്ക്വയർ ചെയ്യുമ്പോൾ, അതായത് ഈ മെട്രിക്സിനെ രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്ത് സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു രീതി കിട്ടും. ഐഡന്റിറ്റി മെട്രിക്സ് എന്താണ്? അതിന്റെ ഡയഗണൽ മെട്രിക്സ് ആണ്. ഡയഗണൽ എലമെന്റ്സ് എല്ലാം തന്നെ 1 ആണെങ്കിൽ അത്തരത്തിലുള്ള മെട്രിക്സ് ആണ് ഐഡന്റിറ്റി മെട്രിക്സ്. ഇതൊരു 3 by 3 matrix ആണ്. അപ്പൊ രണ്ട് 3 by 3 matrix നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന റിസൾട്ടന്റ് മെട്രിക്സും 3 by 3 തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് ഈ ഒരു ഫോമിൽ കിട്ടുവാണെങ്കിൽ രണ്ട് മെട്രിക്സിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ റിസൾട്ടന്റ് എന്ന് പറയുന്നത് ഒരു ഐഡന്റിറ്റി മെട്രിക്സ് കിട്ടിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള മെട്രിക്സിനെ നമുക്ക് ഇൻവോളട്ടറി മെട്രിക്സ് എന്ന് പറയാം. ക്ലിയർ ആണോ? മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല, അതിനി ഓപ്പറേഷൻസ് ഓഫ് മെട്രിക്സ് പറയുന്ന സമയത്ത് ഞാൻ പറയും. ഈ പ്രോപ്പർട്ടീസ് രണ്ട് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി.
ഇനി അടുത്തത്, ഇപ്പൊ നമ്മൾ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടൈപ്സ് ഓഫ് മെട്രിക്സസ് നോക്കാം.
മാം, ഹലോ.
ആ, ചോദിച്ചു.
മാം, ഐഡന്റിറ്റി മെട്രിക്സും യൂണിറ്റ് മെട്രിക്സും ഒന്നാണോ?
അതെ.
ഓക്കെ.
ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. നിങ്ങൾ തന്നെ റെസ്പോണ്ട് ചെയ്തോളൂ. The matrix which follows the condition M is equal to N. ഒരു മെട്രിക്സിന്റെ number of rows equal to number of columns ആണെങ്കിൽ അതിന്റെ ഏത് type of matrix?
Square matrix.
Square. Option A square matrix ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Consider the matrix. ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്, ഇത് ഏത് ടൈപ്പ് ഓഫ് മെട്രിക്സ് ആണ്? ഈ മെട്രിക്സിന്റെ ഓർഡർ എന്ന് പറഞ്ഞേ.
2 by
ഏ?
2 by 2 by 3.
ആ, 2 by 3. മെട്രിക്സിന്റെ ഓർഡർ 2 by 3 ആണ്. അപ്പൊ ഇത് ഏത് ടൈപ്പ് ഓഫ് മെട്രിക്സ് ആണ്? പറഞ്ഞോളൂ, ഒന്ന് ഗസ് ചെയ്തോളൂ.
Row matrix.
റോയും അല്ല കോളോ അല്ല നിങ്ങൾക്ക് പറയാലോ. കാരണം റോ മെട്രിക്സ് എന്താണ്, കോളം മെട്രിക്സ് എന്താണെന്ന് നിങ്ങൾ പഠിച്ചു. എന്താണ് row matrix?
One row.
One row. Column matrix എന്താ?
One column.
One column.
അതല്ലല്ലോ, ഇവിടെ അങ്ങനെയല്ല. രണ്ട് റോയും ഉണ്ട്, മൂന്ന് കോളവും ഉണ്ട്. അപ്പൊ റോ മെട്രിക്സും ഉള്ള കോളം മെട്രിക്സും അല്ലേ, ഒന്നുകിൽ ഹൊറിസോണ്ടൽ അല്ലെങ്കിൽ വെർട്ടിക്കൽ ആയിരിക്കും. അത്
ഹൊറിസോണ്ടൽ ആണോ? വെർട്ടിക്കൽ ആണ്.
എന്താണ്? ഹൊറിസോണ്ടൽ ആണ്. എന്തുകൊണ്ട് ഇത് ഹൊറിസോണ്ടൽ ആയി? അതായത് ഹൊറിസോണ്ടലും വെർട്ടിക്കലിനും ഒരു കണ്ടീഷൻ ഉണ്ട്. ഇപ്പൊ നമുക്ക് നമ്മുടെ എം എന്ന് പറയുന്ന നമ്പർ ഓഫ് റോസും എൻ എന്ന് പറയുന്ന നമ്പർ ഓഫ് കോളംസ് ആണ്. ഇതിന്റെ കേസിൽ വരികയാണെങ്കിൽ ഇവിടെ എം ലെസ് ദാൻ എൻ അല്ലേ? ആണോ? ഇവിടെ നമ്പർ ഓഫ് കോളംസ് അല്ലേ കൂടുതലുള്ളത് റോയിനേക്കാളും? എം ലെസ് ദാൻ എൻ ആണ്. അപ്പൊ എം ലെസ് ദാൻ എൻ ആണെങ്കിൽ അത്തരത്തിലുള്ള മെട്രിക്സ് ആണ് horizontal matrix. M greater than N വരെയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വെർട്ടിക്കൽ മെട്രിക്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഈ കണ്ടീഷനൊക്കെ ഓർത്തിരുന്നോളെ.
അപ്പൊ ഇവിടെ ഈ ഒരു മെട്രിക്സ് എന്ന് പറയുന്ന ഒരു 2 by 3 matrix ആണ്. ഇവിടത്തെ കേസ് വരികയാണെങ്കിൽ എം ലെസ് ദാൻ എൻ ആണ്. എം ലെസ് ദാൻ എൻ ആയതുകൊണ്ട് തന്നെ അത് എന്ത് ടൈപ്പ് ഓഫ് മെട്രിക്സ് ആണ്? ഹൊറിസോണ്ടൽ മെട്രിക്സ് ആണ്. ഇപ്പൊ എം ഗ്രേറ്റർ ദാൻ എൻ ആണ് വന്നിരുന്നെങ്കിൽ നമുക്ക് അത് എന്തെന്ന് പറയായിരുന്നു? വെർട്ടിക്കൽ മെട്രിക്സ് എന്ന് പറയാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇത് എന്ത് ടൈപ്പാണ്? നമ്മൾ ഡിസ്കസ് ചെയ്ത ടൈപ്പാണ്. എന്താണ്? The matrix A 4, 12, 36.
Column matrix.
Column. Column matrix ആണ്. ഇനി അടുത്ത matrix which follow the condition m greater than n. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തു, എം ഗ്രേറ്റർ ദാൻ എൻ വന്നാൽ എന്ത് പറയാം?
Vertical matrix.
അതെ, ഓപ്ഷൻ എ വെർട്ടിക്കൽ മെട്രിക്സ്. ഇനി